സുരേഷ് സാറിൻ്റെ കൂടെ നിൽക്കുന്നവരെ അണ്ണാക്കി കൊടുക്കും, ഉറപ്പാണ്. ദിലീപിൻ്റെ അടുത്ത് ആരെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ അവന് കൂലി അന്നേരം കൊടുക്കുകയും ചെയ്യും ദിലീപ്. ഗണേഷ് കുമാറിനെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് തോട്ടിക്കിടക്കും. പിണറായി സാറിൻ്റെ സർവ്വ തകർച്ച ഈ മോള് കാരണമാണ്. മോദി സാറ് ഇലക്ഷൻ തീരുന്നവരെ ആയുസിന് ഹാനി വരാതെ നോക്കണം. വൻപിച്ച ചതി ഇതിനകത്തുണ്ട്.
വന്നല്ലോ വനമാല, ഇതെവിടായിരുന്നു? എനിക്ക് ഒറ്റ അടി വെച്ചായിരുന്നു കേട്ടോ. എത്ര നാളുടെ കാത്തിരിക്കുമായിരുന്നു. ഓ, ഇന്നെന്തെങ്കിലും ഞാൻ കാണിച്ചു കൂട്ടു. ചിലരങ്ങനെ കേട്ടോ, വാ തുറന്ന വയറല്ല. ചിലവന്മാരിന് എന്ത് കാണിച്ചാലും ഒരുത്തിനും ശ്രദ്ധിക്കത്തില്ല. ചില ജ്യോതിഷന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് ഇപ്പം. ഇങ്ങനെ ഓരോ ദിവസം പെറ്റു വരികയില്ലേ. ഇവരിങ്ങനെ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി വാ തുറക്കുന്നു, ഭസ്മം വിഴുങ്ങുന്നു, ആപ്പിൾ മേപ്പോട്ട് ഒഴുകുന്നു, നെഞ്ചത്തടിക്കുന്നു, ആര് കാണാനാ? അതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഈ കക്ഷി വാ തുറന്നാൽ വൈറല്ല. അത് ചിലർക്ക് കിട്ടുന്ന ഭാഗ്യം കേട്ടോ. അതൊരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. എന്തായാലും സ്വാമിയേ നമസ്കാരം. നമ്മുടെ അഹോരാനന്ദ സ്വാമിയാണ് ഇന്ന് നമുക്ക് മുമ്പിൽ ഉള്ളത്. സ്വാമി, കാലം വളരെ മോശമാണ് കേട്ടോ. യുദ്ധത്തിൻ്റെ ശ്രുതി കേൾക്കുന്നുണ്ട്, വരൾച്ചയുണ്ട്, ഭൂകമ്പം നടക്കാൻ പോകുന്നൊക്കെ കേൾക്കുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങിയാലോ സ്വാമി, അല്ലേ? സ്വാമി വാ തുറന്നാൽ അത് വൈറലായിരിക്കും. അല്ലേ? ദൈവത്തെ വിചാരിച്ചുകൊണ്ട് സ്വാമി തുടങ്ങിക്കോ, ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. പറഞ്ഞോ.
ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ മനുഷ്യൻ പാദം മുതൽ ഉച്ചിയോളം കലിബാധിച്ച് കാമവും ക്രോധവും മോഹവും അക്രമികളായി മൃഗങ്ങളെ കൊന്നുതിന്ന് മൃഗസ്വഭാവമുള്ളവരായി മാറി മദ്യപാന ലഹരിയിൽ മൂത്ത് ഈ ജന്മസുഖത്തിനും അധികാരമോഹത്തിനും അരച്ചാൻ വയറിനും ഒരു ഗ്ലാസ് മദ്യത്തിനും വേണ്ടി മനുഷ്യനെ കൊന്ന് തെരുവിൻ്റെ വീതിയിൽ കളയുന്നതാണ് കലികാലം.
ഇത് ഭ്രമയുഗമാണ്, കലിയുഗത്തിന്റെ ഒരു ഇതൊരു ആ സാധനം അഭ്രംശം. മമ്മൂട്ടി സമ്മതിക്കണമല്ലേ, വാക്കൊക്കെ ഇങ്ങനെ പറയാൻ നമ്മുടെ മമ്മൂക്കയെ കഴിഞ്ഞ ആളുള്ളൂ. എന്തായാലും ആ ഒരു യുഗമാണ് ഏത്? കലിയുഗം. ഇതിൽ ഭയങ്കര സംഭവങ്ങളൊക്കെ നടക്കുമെന്നാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. ഇനി എൻ്റെ ഏറ്റവും വലിയ സംശയം, ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ ഇന്ന സമയത്ത് ജനിക്കണോ, ഇന്ന ദിവസം ജനിക്കണോ? ഏറ്റവും പറ്റിയ ദിവസം എന്തായിരിക്കും സ്വാമി? ഏത് ദിവസം ജനിച്ചാൽ മനുഷ്യൻ രക്ഷപ്പെടും? പറ സ്വാമി, പറ.
ഒരാൾ മരിച്ചു, ശനിയാഴ്ചയാണ് മരിച്ചെങ്കിൽ അവൻ്റെ ആത്മാവിന് ഗതി കിട്ടത്തില്ല. ശനിയാഴ്ച ഒരു മനുഷ്യൻ ജനിച്ചെങ്കിൽ അവൻ മുഴു കള്ളനായിരിക്കും, യാതൊരു സംശയമില്ല. ചൊവ്വാഴ്ചയാണ് ഒരു മനുഷ്യൻ ജനിച്ചെങ്കിൽ അവൻ ഒന്നാം തരം ഗുണ്ടയായിരിക്കും. ചൊവ്വാഴ്ചയാണ് ഒരു മനുഷ്യൻ മരിച്ചതെങ്കിൽ അവൻ ഭൂമി കിടന്നലയും. ചൊവ്വാഴ്ചയാണ് ഒരു പെണ്ണ് മെൻ പിന്നെ വയസ്സറിയിക്കുന്നെങ്കിൽ അവൾ പടുവേശിയായി മാറി. ഈ ജ്യോതിഷം തെറ്റത്തില്ല.
അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശനിയാഴ്ച ജനിച്ചവൻ്റെയൊക്കെ കട്ടയും പടവും മടങ്ങും. ഞാൻ ഒന്നും പറയുന്നത് സ്വാമി എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ആധികാരികമായിട്ട് അവനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇനി നമുക്ക് തേങ്ങ ഉടച്ചാലോ? ഉടയ്ക്ക് സ്വാമി. ഇവന്മാരെല്ലാം ഇങ്ങനെ അക്ഷമയോട് കാത്തിരിക്കുക. സ്വാമി വാ തുറന്ന് എന്തെങ്കിലും പറ സ്വാമി എന്നൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചേക്കുന്നത്. സ്വാമി തുടങ്ങാൻ പോവുകയാണ്. ഇങ്ങനെ ചുമ്മാ മിണ്ടോണ്ടിരുന്ന് കേട്ടാൽ മതി. ഇനി ഒന്നും അഭിപ്രായം ഒന്നും പറയണ്ട. ഇനി സ്വാമിയുടെ ഊഴമാണ്. സ്വാമി പൊട്ടിച്ചോ.
ഈ ഈ വർഷം നാരികൾ ഉയർന്ന മന്ത്ര ഭരണസ്ഥലത്തിലേക്ക് നാരികൾ ഉയർന്നു പൊങ്ങും.
സ്ത്രീകൾ വരും.
ആ നാരികൾ ഉയർന്നു പൊങ്ങും. സമൂഹത്തിൻ്റെ ലെവലിൽ പുരുഷന്മാരുടെ സമത്വമായിട്ട് നാരികൾ ഉച്ചത്തിൽ വരും. മദ്യപാനം, വ്യഭിചാരം, പിടിച്ചുപറി, ജാതിയും മതവും മനുഷ്യനെ വെട്ടി വെട്ടി കൊന്നുകളയുന്ന ലോകമാണ് വെള്ളപ്പൊക്കം, കടൽക്ഷോഭം, അക്രമം, പേമാരി ഇതൊക്കെ ഉണ്ടാവും.
സ്വാമി പൊട്ടിച്ചപ്പോൾ സമാധാനമല്ലോ. എന്തൊരു ബഹളമായിരുന്നു. സ്വാമി പൊട്ടിക്കോ പൊട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചു. പെണ്ണുങ്ങളുടെ നല്ല സമയമാണ്, പെണ്ണുങ്ങൾ ഉയരും, ആണുങ്ങൾ കുറച്ച് താഴുന്നൊക്കെയാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി അടുത്തത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. ആദ്യം ആരെ കേൾക്കണം പറ? ആരെ കേൾക്കണം? മമ്മൂട്ടിയുടെ വേണം, മോഹൻലാലിൻ്റെ വേണം, രജനീകാന്ത് വേണം, ആര് വേണം പറ? ദിലീപ്. ദേ ഒരു സുഹൃത്ത് പറഞ്ഞേക്ക് ദിലീപ്. ശരി, ദിലീപ് ഇന്നലെ വളരെ വിഷമത്തോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈ പടം നിങ്ങൾ സ്വീകരിക്കണം, ഈ പടം നിങ്ങൾ കൈവിട്ട് കഴിഞ്ഞാൽ ഞാനില്ല എന്നൊക്കെ വളരെ വിഷമത്തോട് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സോഷ്യൽ മീഡിയയിൽ ആ ഒരു വാചകം ഭയങ്കര തരംഗമാണ്. എനിക്കും അറിയേണ്ടത് ദിലീപിൻ്റെ ആ പടം വിജയിക്കുമോ ഇല്ലയോ, ദിലീപിൻ്റെ കേസ് തള്ളിപ്പോകുമോ, ദിലീപിൻ്റെ സമയം ഇനി ഇപ്പോൾ എങ്ങനെയാണ്? നിങ്ങൾക്ക് അറിയണമല്ലോ, അറിയണോ? എനിക്കും അറിയണം. ദിലീപിൻ്റെ സമയം എങ്ങനെയുണ്ട് സ്വാമി പറ.
ദിലീപിന് ഏഴരാണ്ട ശനി കാലമാണ്. ഏഴര കൊല്ലമായിട്ട് അയാൾ അനുഭവിക്കാനൊന്നുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ കഴിയുമ്പോൾ ദിലീപിൻ്റെ സർവ്വകഷ്ടകാലം തീരും. ദിലീപിൻ്റെ കേസൊക്കെ മാഞ്ഞു പറഞ്ഞു പോകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞാൽ ദിലീപ് കുതിച്ച് കുതിച്ച് വരും. സിനിമാ ലോകം പിടിച്ചടക്കും. ദിലീപിൻ്റെ സ്വഭാവമാണ് പറയുന്നത്. ശാന്ത സ്വഭാവം, സമാധാന സ്വഭാവം, അച്ചടക്ക സ്വഭാവം, തൻ്റെയുടെ സ്വഭാവം. ദിലീപിൻ്റെ അടുത്ത് ആരെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ അവന് കൂലി അന്നേരം കൊടുക്കുകയും ചെയ്യും ദിലീപ്. കാരണം ദിലീപിൻ്റെ ആത്മാവ് ശുക്രനാണ്.
കേട്ടല്ലോ, ദിലീപ് ഉഷാറായിട്ട് തിരിച്ചു വരുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്. ജയ് ജയ് ജനപ്രിയ നടൻ ദിലീപ് തിരിച്ചു വരട്ടെ, നമുക്ക് ആശംസിക്കാം. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ ഇദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. എന്താ അറിയാലോ, നമ്മുടെ കാവ്യ മാധവൻ എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ഭാര്യയായിട്ടുള്ള കാവ്യ മാധവന് ഭർതൃയോഗം ഉണ്ടാവില്ലെന്നൊക്കെ ഒരു വെച്ചടിച്ചൊരു തള്ളു തള്ളി. പക്ഷെ എന്തായാലും സുഖമായിട്ടാണ് അവർ കഴിയുന്നത്, വളരെ സന്തോഷത്തോടെ കഴിയുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി ആ ഒരു പറച്ചിൽ വല്ല മാറ്റം ഉണ്ടോ സ്വാമി? ആ ഒരു പ്രവചനത്തിന് ഉറച്ച് നിൽക്കുവാണോ? ഒന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇനി?
ദിലീപ് കല്യാണം കഴിച്ചിരിക്കുന്ന ഭാര്യ തിരുവാതിര നക്ഷത്രമാണ്. ഷഷ്ടാഷ്ടമ ദോഷമുണ്ട്. അതുകൊണ്ട് ഈ സ്ത്രീ വരുന്ന മുറയ്ക്ക് ഇവൻ്റെ എല്ലാം നശിച്ച് കുത്വാള എടുത്ത് അവസാനം മരണക്കെണി വരെ ആകുമെന്നാണ് അതിൻ്റെ ശാസ്ത്രം.
അപ്പം കഥം ഹുദാഹെ പറഞ്ഞത് കേട്ടല്ലോ, പ്രശ്നം തന്നെയാണ്. സ്വാമി ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാവ്യക്കും പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. കാവ്യ കാരണം ആർക്ക് പ്രശ്നമുണ്ട്? ദിലീപിന് പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും പ്രാർത്ഥിക്കാം, ഒന്നും വരുത്തല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിനി ആരെ അറിയണം? ആരെ അറിയണം പറ? സുരേഷ് ഗോപിയുടെ കാര്യം അറിയണമല്ലേ? അതാണ് ഇനി അറിയേണ്ടത്. എല്ലാവരും കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം ഏതാ? തൃശ്ശൂരിൽ ആര് ജയിക്കും? സുരേഷ് ഗോപി ജയിക്കുമോ, കെ മുരളീധരൻ ജയിക്കുമോ, സുനിൽകുമാർ ജയിക്കുമോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ആകാംക്ഷയോട് നോക്കി നിൽക്കുകയാണ്. എന്തായാലും അവിടെ സുരേഷ് ഗോപിയുടെ ഭാവി എന്താവും? അദ്ദേഹം ജയിച്ച് മന്ത്രിയാകുമോ? എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ എന്ന് അറിയണം. എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാവിയെ പറ്റിയാണ് ഇനി നമ്മുടെ സ്വാമി വാ തുറക്കാൻ പോകുന്നത്.
സുരേഷ് സാറിൻ്റെ കൂടെ നിൽക്കുന്നവരെ അണ്ണാക്കി കൊടുക്കും, ഉറപ്പാണ്. സുരേഷ് ഗോപി സാറിൻ്റെ കൂടെ ആരാണോ നിൽക്കുന്നത് അവരണ്ണാക്കിലോട്ട് വാരിത്തള്ളും. സുരേഷ് ഗോപിയുടെ പാദം മുതൽ മടിപ്പാട് വരെ മുറിവുണ്ടാവും. മുറിവ് കാലൊടിയ, കാലിൽ മുറിവ് ഉണ്ടാകുക, ചതിക്കുക ആൾക്കാർ. അത് ചതിക്കുന്നത് അവരുടെ കൂട്ടത്തിൽ ആൾക്കാരെ കയറ്റി നിന്നുകൊണ്ട് ചതിക്കും. സുരേഷ് ഗോപി എന്ന് പറയുന്ന കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്.
അവസ്ഥ അതാണ്. സുരേഷ് ഗോപി
സുരേഷ് ഗോപി സാറിന് ഇപ്പം ഏതാണ്ട് പറഞ്ഞ ഏഴരാണ്ട ശനിയാണ്. ഏഴരാണ്ട ശനി തുടങ്ങി ഏഴര കൊല്ലത്തേക്ക് നാശമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ആറിൽ ശനി പോവും, മന്ത്രിയാവും. ആറ് പോയാൽ പിന്നെ പാർലമെൻറ്റിൽ മന്ത്രിയായിട്ട് വരും, ദൈവസാക്ഷിയായി വരും. ഞാൻ പറയുന്ന വഴിപാട് സുരേഷ് ഗോപി ചെയ്യാമെങ്കിൽ ഈ ഇലക്ഷനിൽ സുരേഷ് ഗോപി ജയിച്ചിരിക്കും.
സ്വാമിയെടുത്ത് വന്നാൽ സുരേഷ് ഗോപി ജയിക്കും, മന്ത്രിയാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. സ്വാമിയെടുത്ത് എല്ലാവരുള്ള മനസ്സ് സുരേഷ് ഗോപി സാർ കാണിക്കട്ടെ അല്ലേ, നമുക്കങ്ങനെ പ്രത്യാശിക്കാം. എന്തായാലും സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞപ്പോൾ നമുക്ക് എനിക്ക് മോഹൻലാലിനെ പറ്റി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. മോഹൻലാലിൻ്റെ വരുന്ന പടങ്ങൾ വിജയിക്കുമോ? മോഹൻലാലിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റുമോ സ്വാമി? പ്ലീസ് ഒന്ന് പറ പ്ലീസ്.
എനിക്ക് മോഹൻലാലിൻ്റെ കാര്യമൊന്നും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് മന്ത്രി അല്ല മന്ത്രിയാവുന്നു അല്ല ഞാൻ മന്ത്രിയാവുന്നു.
അല്ല, മോഹൻലാൽ ഉണ്ടാക്കിയ സമ്പത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരവസ്ഥ
എൻ്റെ ഏഴാമത്തെ നക്ഷത്രമാണ് മോഹൻലാൽ. ഞാൻ മോഹൻലാലിനെ പറഞ്ഞ് അടി മേടിക്കാൻ നിൽക്കുക. എൻ്റെ ഏഴാം വധ അടി മേടിക്കുക എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഉത്തിരാട നക്ഷത്രത്തിൻ്റെ ഏഴാം നക്ഷത്രം വധനക്ഷത്രമാണ്.
മോഹൻലാലിനെ പറഞ്ഞ അടി മേടിക്കുന്നില്ല സ്വാമി. മോഹൻലാല്
ഞാൻ മോഹൻലാലിനെ പറഞ്ഞ് അവരുടെ ആൾക്കാരെല്ലാം കൂടെ എന്നെ തല്ലിക്കൊല്ലും.
ഛേ, വളരെ മോശമായിപ്പോയി. മോഹൻലാലിനെ പറ്റി എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിച്ച് സ്വാമിക്ക് പറയാൻ താല്പര്യമില്ല, എന്തൊക്കെയോ ഒരു പേടിയുണ്ട്. പോട്ടെ, ഞാൻ നിർബന്ധിക്കുന്നില്ല. മോഹൻലാലിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ ഗണേശിനെ പറ്റി പറയണം. ആരാ? നമ്മുടെ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് രസമില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന് പിതാവിൻ്റെ അനുഗ്രഹമില്ല, അതുകൊണ്ട് ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുന്നൊക്കെ അന്ന് അടിച്ചു വിട്ടു. ഇപ്രാവശ്യം എന്തെങ്കിലും മാറ്റമുണ്ടോ? ഗണേഷ് കുമാറിൻ്റെ കാര്യങ്ങളൊക്കെ വിജയിക്കുമോ? അദ്ദേഹത്തിൻ്റെ സമയം ശരിയാണോ സ്വാമി?
ഗണേഷ് കുമാറിനെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് തോട്ടിക്കിടക്കും. ഞാൻ അതുകൊണ്ട് പറയുന്നത് അച്ഛൻ എൻ്റെ ദൈവമാണ്. ഗണേശൻ ഇവിടെ ഈ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി വാങ്ങിയില്ലെങ്കിൽ അവസാനം ഉള്ള മുതൽ മൊത്തം ഒരു പെണ്ണുങ്ങളുടെ കയ്യിൽ പോകും. ഇതൊക്കെ പറഞ്ഞിപ്പം ആൾക്കാരെ ഗുണ്ടകളെല്ലാം കൂടെ എന്നെ കൊല്ലാൻ വരും. ഗണേശൻ്റെ നാക്ക് കൊണ്ട് തന്നെ തൂക്കുകയറ് വരും. നാക്കടക്കി വെച്ചില്ലെങ്കിൽ നാശം വരും. എന്നെ വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ട് ചെന്നാൽ ഞാൻ ഗണേശ് സാറിൻ്റെ ജാതകം ഇങ്ങോട്ടെടുത്ത് വെച്ച് എപ്പോൾ എപ്പോൾ എപ്പോഴൊക്കെ സംഭവിക്കുന്നു കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുവിടാം. അതിന് കഴിവ് എനിക്കില്ലെങ്കിൽ അപ്പോഴേ ഗണേശ് സാർ യോജിക്കും.
അപ്പൊ സന്തോഷമായല്ലോ. ഇത്രയേ ഉള്ളൂ അദ്ദേഹത്തിന്റെ കാര്യം. ഇനി നമ്മൾ അറിയാൻ പോകുന്ന ആരുടെ കാര്യം അറിയാലോ? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ കാര്യം അറിയാൻ പോകുന്നത്. ആരുടെ കാര്യം? ഛേ, നമ്മുടെ ക്യാമറ ശോഭാ സുരേന്ദ്രന്റെ കാര്യം അറിയണമെന്ന്. ഒന്നുമില്ലടാ സ്വാമി പറഞ്ഞാൽ പിന്നെ അപ്പുറം ഇല്ല. എടാ ഒരു കാര്യം ചെയ്യ് സ്വാമി, നമ്മുടെ ആ പയ്യൻ്റെ അവൻ്റെ ആഗ്രഹം പ്രമാണിച്ച് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ ഭാവി എങ്ങനെയാകും? ആറ്റെങ്കിലും വല്ലതും നേടുമോ? അവർക്ക് ഭാവി ഉണ്ടോ രാഷ്ട്രീയത്തിൽ? ഒന്ന് പറഞ്ഞു കൊടുക്ക്, ചെറുക്കൻ ഒന്ന് മനസ്സിലാക്കട്ടെ.
ഏഴരാണ്ട ശനി കാലമാണ് ശോഭാ സുരേന്ദ്രൻ. ഈ മേടമാസം പത്താം തീയതി കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ സൂക്ഷിക്കണം. സോറാ ശോഭാ സുരേന്ദ്രൻ്റെ നാക്ക് എക്സ്പ്രസ്സാണ്, തീയാണ്. അതുകൊണ്ട് ധാരാളം ശത്രുക്കൾ ശോഭാ സുരേന്ദ്രനെ നോട്ടം വിട്ടിട്ടുണ്ട്. അപ്പോൾ അറുപത് ദിവസത്തേക്ക് ശോഭാ സുരേന്ദ്രൻ സൂക്ഷിച്ചില്ലെങ്കിൽ പുകയായി പോകും. അപ്പോൾ അത് എങ്ങനെയെന്ന് പറയണമെങ്കിൽ ശോഭാ സുന്ദരൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ശോഭാ സുരേന്ദ്രനെ ചതി കൂടെ നടക്കുന്നുണ്ട്.
കൂടെ അല്ല, ചതി എന്ന് പറഞ്ഞാൽ ഈ മേടം പത്താം തീയതി മുതൽ അറുപത് ദിവസത്തേക്കകത്ത് ശോഭാസുരന്റെ ചതിയാണ്.
നിനക്ക് സമാധാനമായല്ലോ? സമയം ശരിയല്ല. സമയം ശരിയാണെങ്കിൽ മെയ് കഴിയണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്വാമി പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞവരുടെ ആരെയും സമയം ശരിയല്ല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. എല്ലാം കണ്ടകശനിയോ കുണ്ടകശനിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പം ആരുടെ അറിയണം? നമ്മുടെ മുഖ്യമന്ത്രിയുടെ സമയം അറിയണം അല്ലേ? അതുറപ്പല്ലേ? നമ്മൾ എന്തായാലും അക്ഷമയോട് കാത്തിരിക്കുന്നത് നമ്മുടെ പിണറായി വിജയൻ്റെ സമയം അറിയാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ പിണറായി വിജയൻ്റെ കാര്യം പറഞ്ഞ് ഈ സ്വാമി കുറേ വെള്ളം കുടിച്ചു കേട്ടോ, ആരൊക്കെ കുത്തിന് പിടിച്ചെന്നോ വരട്ടെ എന്നൊക്കെ പറയുന്നത് കേട്ട്. എന്തായാലും സ്വാമി ഇപ്രാവശ്യം കുറച്ച് മയപ്പെട്ടിട്ടുണ്ട്. മയപ്പെട്ടല്ലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സാകന്മാർ കൂട്ടത്തിൽ വന്ന് കല്ലെറിയും, അതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ഒക്കെ ഈ പുള്ളി ചെയ്തിരുന്നു. എന്തായാലും സ്വാമി ഇപ്രാവശ്യം എന്താണ് പറയുന്നത്? പിണറായി വിജയൻ്റെ കാര്യത്തിൽ വല്ല പുരോഗതിയുണ്ടോ, അതോ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ? അപ്പോൾ നമുക്കറിയേണ്ടത് പിണറായി വിജയൻ സഖാവിൻ്റെ സമയം ശരിയാണോ അല്ലയോ?
പിണറായി സാറിൻ്റെ മോള് എൻ്റെ രാശി വെച്ചിട്ട് ആയില്യം നക്ഷത്രമാണ്. പിണറായി സാറിൻ്റെ സർവ്വ തകർച്ച ഈ മോള് കാരണമാണ്. പക്ഷേ മോക്കിപ്പോൾ പതിനൊന്ന് വ്യാഴം വരും, മോടെ രോമത്തിൽ ഒരുത്തൻ തൊടത്തില്ല, ഒരു മോദിയും തൊടത്തില്ല, ഒരു മനുഷ്യനും തൊടത്തില്ല. ഇനി ഈടിയല്ല, ഇനി ആരാന്ന് പറഞ്ഞാൽ തല അടിച്ച് പോവുകയുള്ളൂ, അവർ രോമത്തെ തൊടിയല്ല. അതേസമയം പിണറായി സാറ് വെള്ളം കുടിക്കും. പിണറായി സാറെന്ന് പറഞ്ഞാൽ ഈ ജ്യോതിഷവും മന്ത്രവാദവും മണ്ണാങ്കട്ടിയൊന്നും പിണറായി സാറിന് വിധ. കാരണം പിണറായി സാറ് സർപ്പദശയിൽ ജനിച്ചതാണ്. പിണറായി സാറ് ഏതവനെ തറപ്പിച്ച് നോക്കിയാൽ ചീ പാമ്പ് പോലെ ചീറ്റി അവൻ്റെ നാശം വരും.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും തീരുമാനമായി, സമയം ശരിയല്ലെന്ന് സ്വാമി പറയുന്നത്. എന്തിനാ ആരുടെ സമയം ശരിയാവാത്തത്? എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. പോട്ട്, ഇനി നമുക്കറിയേണ്ടത് ആരുടെ കാര്യമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യമാണ് അറിയേണ്ടത് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു അദ്ദേഹം ഈ ഭരണമൊക്കെ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. വളരെ വിഷമത്തോടെ നമ്മൾ കേട്ടു. ഇത്രയും നല്ല പ്രധാനമന്ത്രി നമ്മളെയൊക്കെ വിട്ടു പോകുമ്പോൾ ഒരു ഒരു വിഷമം കാണുമല്ലോ. എന്തായാലും ഇപ്രാവശ്യം അദ്ദേഹം തിരിച്ചു വരുമോ അതോ വീണ്ടും സന്യാസത്തിന് പോകുമെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിലാണ് നിങ്ങളെപ്പോലെ ഞാനും. എന്തായാലും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് തിരിച്ചു വരുമോ സ്വാമി, അതോ സന്യാസിയായിട്ട് പോകുമോ? എന്തായിരിക്കും സ്വാമിയുടെ അഭിപ്രായം പറഞ്ഞേ?
നൂറിന് തൊണ്ണൂറ് ശതമാനം ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പത്ത് ശതമാനം ചതി വഞ്ചന ഇതിനകത്തുണ്ട്. മോദി സാറ് ഇലക്ഷൻ തീരുന്നവരെ ആയുസിന് ഹാനി വരാതെ നോക്കണം. വൻപിച്ച ചതി ഇതിനകത്തുണ്ട്. മോദി സാറിന് കണ്ടകശനിയുണ്ട്. രാജീവ് ഗാന്ധി ഇതൊക്കെ കണ്ടില്ലേ, അതേപോലെ ഇന്ദിരാഗാന്ധി ഇതൊക്കെ വരാതെ രീതിയിൽ മോദി സാറ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി മോദി സാർ സന്യസിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെല്ലാം കൂടെ എന്നെ കൊല്ലാൻ വന്നു. മോദി സാറ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലവനാണ്, ഒരു ബ്രാഹ്മണനാണ് മോദി സാറ്.
സജേഷ്ടഭാവത്തിൽ മുതിർന്ന രാഗാർദ്ര ഭാവങ്ങളുടെ മൂർത്തീകരണത്തിന് ഉദ്ദീപനമാണ് നമ്മുടെ ഭാവി എന്നാണ് സ്വാമി ചുരുക്കം പറഞ്ഞാൽ പറയുന്നത്. എന്തായാലും ആരുടെ സമയം ശരിയല്ല, പ്രത്യേകിച്ച് ഈ നേതാക്കന്മാരുടെ സിനിമാ താരങ്ങളുടെ സമയമേ ശരിയല്ല. വലിയ കഷ്ടം കേട്ടോ. എന്തെങ്കിലും ആവി തീരട്ടെ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു വലിയ സംഭവവും വലിയ ഭൂകമ്പം നടക്കും, ക്ഷാമം നടക്കും, കുറേ പേര് മരിക്കും, കുറേ പേര് രക്ഷപ്പെടും എന്നൊക്കെയാണ് സ്വാമി ഏകദേശ രൂപം നമുക്ക് തന്നിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, നമ്മുടെ ഈ സ്വാമിയുടെ സമയം ശരിയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.